ശബരിമലയിൽ ദർശന കാലഘട്ടം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു അവസരമാണിപ്പോൾ. ശബരിമലയിൽ അയ്യപ്പന്മാർ വൻതോതിൽ തന്നെ ദർശനം നടത്തുന്നുണ്ട് എന്നാണ് അറിയുന്നത്. തുടക്കത്തിൽ വെർച്വൽ ക്യൂവുമായി ബന്ധപ്പെട്ട് ചില തർക്കങ്ങളും ചില അഭിപ്രായങ്ങളൊക്കെ ഉയർന്നെങ്കിലും ഇപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ വെർച്വൽ ക്യൂവും അതുപോലെ സ്പോട്ട് ബുക്കിങ്ങും എല്ലാം കൂടെ ആയിട്ട് അയ്യപ്പന്മാർ വളരെ സമാധാനമായിട്ട് ദർശനം നടത്തുന്നുണ്ട്. ഇടയ്ക്ക് ശബരിമലയിലെ പതിനെട്ടാം പടിയിൽ ആദ്യ ബാച്ച് അയ്യപ്പന്മാർ അയ്യപ്പന്മാരായ പോലീസുകാർ, അതായത് പതിനെട്ടാം പടിയിൽ ഡ്യൂട്ടി ഇരുന്ന പോലീസുകാർ അവരുടെ പിന്നെ ഡ്യൂട്ടി കഴിഞ്ഞിറങ്ങുമ്പോൾ അവിടെ നിന്നൊരു ഗ്രൂപ്പ് ഫോട്ടോ എടുത്തതും വലിയ വിവാദമായിട്ടുണ്ട്. എന്നാൽ അതൊക്കെ നമ്മൾ വാർത്തകൾ നിറഞ്ഞതുമാണ്. എന്നാൽ ഇപ്പോൾ നമുക്ക് ആലോചിക്കേണ്ടത് അവിടുത്തെ സ്വാമി അയ്യപ്പൻ റോഡിനെ കുറിച്ചാണ്. ഇന്നൊരു പത്രത്തിൽ അതിനെക്കുറിച്ചുള്ള ചെറിയ ആർട്ടിക്കിൾ വന്നിട്ടുണ്ട്. എന്തായാലും അൻപത് വർഷം പൂർത്തിയാക്കുകയാണ് ഈ സ്വാമി അയ്യപ്പൻ റോഡ് എന്ന് പറയുന്നത്. സ്വാമി അയ്യപ്പൻ റോഡ് എന്നതിന് പേരിടാൻ കാരണം തന്നെ ഒരു സിനിമയാണ്, സ്വാമി അയ്യപ്പൻ എന്ന സിനിമ തന്നെയാണ്. ആ സിനിമ തയ്യാറാക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ആ ചിത്രം തിയേറ്ററിലോടി എത്രമാത്രം ലാഭമുണ്ടാക്കുമോ അതുപയോഗിച്ച് ശബരിമലയിലെ വികസന കാര്യങ്ങൾക്ക് ചെലവഴിക്കും എന്ന് അതിൻ്റെ പ്രൊഡ്യൂസറായ മെറിലാൻഡ് സുബ്രഹ്മണ്യം അന്ന് തന്നെ പറഞ്ഞതാണ്. മാത്രമല്ല അദ്ദേഹം വളരെ വലിയ ഒരു അയ്യപ്പ ഭക്തനും കൂടിയായിരുന്നു എന്ന് നമുക്കറിയാം. അങ്ങനെ അയ്യപ്പന് സമർപ്പിച്ചുകൊണ്ടുള്ള ഒരു സിനിമയാണ് അദ്ദേഹം വിഭാവന ചെയ്തതും ചെയ്തതും അത് ജനങ്ങൾ വളരെയധികം സ്വീകരിച്ചതും. അയ്യപ്പൻ ആ സിനിമ കാണാത്തവരായിട്ട് ആ കാലഘട്ടത്തിൽ ആരും തന്നെ ഉണ്ടാകില്ല. ഞങ്ങളൊക്കെ കൃത്യമായിട്ട് പോയി തിയേറ്ററിൽ പോയി കണ്ട് വളരെ ഭക്തി നിർഭരമായി കണ്ടുകൊണ്ടിരുന്ന ഒരു സിനിമയാണ്. എന്തായാലും അതിനകത്ത് ആ സ്വാമിയപ്പൻ റോഡിനെ കുറിച്ച് ചില ചരിത്രങ്ങൾ പറയാനുണ്ട്. അത് പറയുന്നതിന് മുമ്പേ ആ ആ അയ്യപ്പ എന്ന് പറയുന്ന സ്വാമി അയ്യപ്പൻ എന്ന് പറഞ്ഞ സിനിമയിലെ ചില പാട്ടുകൾ നമ്മൾ ഇന്നും ഓർമ്മിക്കുന്നതാണ്. അതിനകത്ത് ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് തേടി വരും കണ്ണുകളിൽ ഓടിയെത്തും സ്വാമി എന്ന് പറയുന്ന ഗാനം ഇപ്പോഴും എൻ്റെ മനസ്സിൽ ആ പാട്ട് ഇപ്പോഴുമുണ്ട്. പലപ്പോഴും നിങ്ങൾ എല്ലാവരും, ഈ പ്രേക്ഷകരെല്ലാവരും അത്തരത്തിലുള്ള ഈ ഗാനം ഈ ശബരിമല സീസണിൽ തൊട്ടടുത്തുള്ള ആ ക്ഷേത്രങ്ങളിലെല്ലാം ഈ ഗാനം നിങ്ങൾ അടുത്തേക്ക് ക്ഷേത്രങ്ങളിൽ നിന്നും മൈക്ക് സെറ്റിലൂടെ നിങ്ങളുടെ അടുത്തേക്ക് എത്തും, നിങ്ങളുടെ ചെവികളിലേക്ക് എത്തുന്നുണ്ടെന്നും എനിക്കറിയാം. എന്നാൽ ആ പാ ആ വരികൾ ആ ആ സിനിമയിൽ ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെട്ട ഗാനങ്ങളിൽ ഒന്നാണ് ഈ തേടി വരും. അത് വയലാർ എഴുതിയതാണ്. എന്നാലും ആ സിനിമയിലെ ഈ തേടി വരും കണ്ണുകളിൽ ഓടിയെത്തും സ്വാമി എന്ന ഗാനം വളരെ ശ്രദ്ധിക്കപ്പെട്ടതാണ്. വളരെയധികം ആ ഒരു പാട്ട് തന്നെ ആ സിനിമയ്ക്ക് വളരെ പ്രൊമോഷനായി മാറുകയും ചെയ്തതാണ്. ചെറിയ ശബ്ദത്തിൽ കൊച്ചുകുട്ടി പാടുന്നതാണ്. അമ്പിളിയാണ് ആ ഗാനം പാടിയത്. അമ്പിളി രാജശേഖരൻ എന്നാണ് അവരുടെ പേര്. അവരാണത് പാടിയത്. എന്തായാലും ആ വരികൾ ഞാനൊന്ന് നോക്കാം. നമുക്ക് വരികളുടെ ഒരു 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 സൗന്ദര്യമാണ് ഇപ്പോൾ ഒന്ന് ആലോചിക്കാനുള്ളത്. തേടി വരും കണ്ണുകളിൽ ഓടിയെത്തും സ്വാമി, തിരുവിളക്കിൻ കതിരൊളിയിൽ കുടിയിരിക്കും സ്വാമി, വാടി വീഴും പൂവുകളിൽ തുയിലുണർത്തും സ്വാമി, വെള്ളിമണി ശ്രീകോവിലിൽ വാണരുളും സ്വാമി, അയ്യപ്പ സ്വാമി അയ്യപ്പ സ്വാമി. എൻ്റെ പാട്ട് നിങ്ങൾക്കൊന്നും അത്ര ഇഷ്ടപ്പെടില്ല. ഞാൻ പാട്ടുകാരനൊന്നും അല്ല കേട്ടോ, ഒരു അവതാരകനാണ്. എനിക്ക് പാട്ട് ആസ്വദിക്കാൻ അറിയാമെന്നല്ലാതെ എൻ്റെ മകൾ നല്ല നന്നായിട്ട് പാടുമെന്നെങ്കിലും ഞാൻ അതിനെ ഒന്നുമല്ല, എന്നെക്കൊണ്ട് പാട്ടെന്ന്. ഞാൻ ഈ പാടിയപ്പോൾ തന്നെ നല്ല പാട്ടറിയാവുന്നവർക്ക് അതിനകത്തെ അപശ്രുതിയും അപതാളവും ഒക്കെ നിങ്ങൾക്ക് മനസ്സിലായേക്കണം, ക്ഷമിക്കുക. എന്തായാലും ഞാൻ ആ വരികളാണ് നോക്കുന്നത്. തേടി വരും കണ്ണുകളിൽ ഓടിയെത്തും സ്വാമി എന്നാണ്. സ്വാമി വളരെ ദൂരെ, എത്രയോ ദൂരെ നിന്നും അയ്യപ്പന്മാർ സ്വാമിയെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് തേടി വരികയാണ്, ഓടിയെത്തുകയാണ്. ആ തേടി വരുന്ന അയ്യപ്പന്മാരുടെ എല്ലാവരും മുന്നിലും അദ്ദേഹം ആ ഭഗവാൻ ഓടിയെത്തുന്നുണ്ട് എന്നാണ് വരുന്നത്. തിരുവിളക്കിൻ കതിരൊളിയിൽ കുടിയിരിക്കും സ്വാമി. തിരുവിളക്കിൻ കതിരൊളി എന്ന് പറയുന്ന ക്ഷ ആ വിളക്കിലെ ദീപനാളത്തിൻ്റെ ഐശ്വര്യമാണ് ആ ദീപനാളം, അതാണ് കതിരൊളി എന്ന് പറയുന്നത്. ആ കതിരൊളിയിലും അയ്യപ്പൻ്റെ ആ ഒരു ദീപ്തി അതിനകത്തുണ്ട്, ആ ഒരു സാന്നിധ്യം അതിനകത്തുണ്ട് എന്നാണ് കവി പറയുന്നത്. വാടി വീഴും പൂവുകളിലും അതിനെ തുയിലുണർത്താൻ ഈ ഈ അയ്യപ്പന് സാധിക്കുന്നുണ്ട്. വെള്ളിമണി ശ്രീകോവിലിൽ ആ വാണല്ലുന്ന ആ സ്വാമിയെ, അയ്യപ്പ സ്വാമിയെ നമസ്കരിക്കുന്നു എന്ന തരത്തിലാണ് ആ ഗാനം. ഈ ഗാനം എഴുതുന്ന ഈ വരികൾ കാണുമ്പോൾ അറിയാം, തിരുവിളക്കിൻ കതിരൊളിയിൽ കുടിയിരിക്കും സ്വാമി എന്നൊക്കെ എഴുതാൻ കഴിയുന്നത് വയലാറിന് മാത്രമാണ്. വയലാർ ഒരു വലിയൊരു കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു, നാസ്തികനായിരുന്നു, അദ്ദേഹം അത്ര ദൈവവിശ്വാസിയൊന്നും ആയിരുന്നില്ല. പക്ഷെ എന്തുകൊണ്ട് വയലാറിന് ഇത്രയും വലിയൊരു ഗാനം എഴുതാൻ കഴിഞ്ഞു എന്ന് മനസ്സിലാകുന്നുമില്ല. ഒരുപക്ഷെ ഈ ഗാനം എഴുതാൻ വേണ്ടി അദ്ദേഹം തൻ്റെ മനസ്സിനകത്തുള്ള നാസ്തികത്വത്തെ മാറ്റി അങ്ങോട്ട് വച്ചിട്ട് ഒരു ഭക്തൻ്റെ മനസ്സ് തൽക്കാലത്തേക്കെടുത്ത് വച്ചതിന് ശേഷം എഴുതിയതായിരിക്കാം എന്ന് നമുക്ക് തോന്നുന്നു. അത്രമാത്രം മനോഹരമായ വരികളും അർത്ഥസമ്പുഷ്ടമായ വരികളുമാണ്. എന്തായാലും ഞാൻ ആ വരികൾ പറഞ്ഞു തരുന്ന സമയങ്ങളാണല്ല. സ്വാമിയപ്പൻ റോഡിനെ കുറിച്ചാണ്. സ്വാമിയപ്പൻ റോഡ് ഉണ്ടായിട്ടിപ്പോൾ അൻപത് വർഷം പൂർത്തിയാവുകയാണ്. അടുത്ത വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സ്വാമിയപ്പൻ റോഡ് അൻപത് വർഷം എടുക്കും. നമ്മുടെ ശബരിമലയിൽ ചില വികസന പ്രവർത്തനങ്ങൾക്ക്, അതായത് വാഹനം, നമ്മൾ എടുത്തു പറയുന്ന വാഹനം ആദ്യമായിട്ട് ശബരിമല സന്നിധാനത്തെത്തുന്നത് ഈ ശബരി അയ്യപ്പൻ റോഡ്, സ്വാമി അയ്യപ്പൻ റോഡ് വന്നതിന് ശേഷമാണ്. അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലാണ് ആ റോഡ് നിർമ്മിക്കുന്നത്. ആഗസ്റ്റ് മാസത്തിലൊക്കെയാണ് അതിൻ്റെ റോഡ് നിർമ്മാണം നടക്കുന്നത്. മുപ്പത് ദിവസം അല്ല ഇരുപത്തിരണ്ട് ദിവസം കൊണ്ട് ഇരുപത്തിരണ്ട് ദിവസം കൊണ്ട് മൂന്ന് കിലോമീറ്റർ റോഡ് നിർമ്മിക്കാൻ കഴിഞ്ഞു എന്നാണ് അത് പറയുന്നത്. അന്നത്തെ കാലഘട്ടത്തിൽ അത്ര അങ്ങനെയാണ് ആ റോഡ് നിർമ്മിച്ചത്. റോഡ് വെറുതെ ഒരു നടപ്പാത പോലെ ഒരു വാഹനത്തിന് പോകാൻ കഴിയുന്ന വീതിയിൽ എട്ട് മീറ്റർ വീതിയിൽ ഒരു റോഡ് വെട്ടുകയാണ് അവിടെ ഉണ്ടായത്. ആ റോഡിലൂടെ ശബരിമലയിൽ പോ പോയതും തിരിച്ചിറങ്ങി വന്നതൊക്കെ എനിക്കിപ്പോഴും നല്ല ഓർമ്മയുണ്ട്. നല്ല പിന്നെ കുണ്ടും കുഴിയായിട്ട് കിടന്ന ആ റോഡ് മരങ്ങളുടെ വേരുകൾക്കിടയിലൂടെയൊക്കെ പോകുന്ന ആ റോഡ്. അത് ഇപ്പോൾ അത് ഏകദേശം രണ്ടായിരത്തി പതിനാറില് സുബ്രഹ്മണ്യം മരിച്ചതിന് ശേഷം ആ റോഡ് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പം നല്ല കോൺക്രീറ്റ് റോഡാണ്. അതിലൂടെയാണ് ട്രാക്ടർ കയറി പോകുന്നത്. സാധനങ്ങൾ എത്തിക്കാൻ വേണ്ടി ആൾക്കാരെ ഒരിക്കലും അതിലെ പിന്നെ കൊണ്ടുപോകുന്നില്ല, വാഹനങ്ങളൊന്നും അതിലെ കൊണ്ടുപോകുന്നില്ല. പിന്നെ വനം വകുപ്പിൻ്റെ ജീപ്പ് എന്തെങ്കിലും അടിയന്തര എമർജൻസി കാര്യങ്ങൾക്ക് മാത്രമാണ് ആ ജീപ്പ് അതുവഴി പോയിട്ടുള്ളത്, വളരെ അപൂർവമായിട്ട് മാത്രമേ. പക്ഷേ ട്രാക്ടർ നിരന്തരം പോകുന്നുണ്ട്. അവിടത്തേക്കുള്ള സാധനങ്ങൾ ഹോട്ടലിലേക്കും മറ്റ് ദേവസ്വം ബോർഡിൻ്റെ ആവശ്യങ്ങൾക്കും അതുപോലെ മറ്റെല്ലാ സാധനങ്ങളും ശർക്കര തുടങ്ങി എത്തിക്കാനും അങ്ങനെയുള്ള സാധനങ്ങൾ എത്തിക്കാൻ ഇപ്പോഴും ട്രാക്ടർ അതിലെ പോകുന്നുണ്ട്. എന്തായാലും വികസനത്തിൻ്റെ ആദ്യമായിട്ടൊരു വാഹനം എത്തുന്നത് ഈ പിന്നെ സ്വാമി അയ്യപ്പൻ റോഡ് വഴിയാണ്. എന്താ ഈ ഈ സിനിമയ്ക്ക് അന്നത്തെ കാലഘട്ടത്തിൽ സ്വാമി അയ്യപ്പന് സിനിമ നിർമ്മിക്കാൻ ഇരുപത് ലക്ഷത്തോളം രൂപ ചെലവായി എന്നാണ് അന്നത്തെ കണക്ക്. ഇന്ന് ഇരുപത് ലക്ഷം കൊണ്ടൊന്നും സിനിമ തീരൂല അല്ലേ? ഒരു ഷോർട്ട് ഫിലിം പോലും ചെയ്യാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. ആയിക്കോട്ടെ, എന്തായാലും ഇരുപത് ലക്ഷം രൂപയാണ് അന്ന് ഈ വലിയ ജമിനി ഗണേശനും തിക്കുറിശ്ശി സുകുമാരനും സുകുമാരൻ നായരും അതുപോലെ മാസ്റ്റർ രഘുവായിരുന്നു അയ്യപ്പനായിട്ട് അഭിനയിച്ച, മാസ്റ്റർ രഘുവൊക്കെ അഭിനയിച്ച സിനിമയാണ്, ജമിനി ഗണേശനൊക്കെ അഭിനയിച്ച സിനിമയാണ്. വേറെ ഇരുപത് ലക്ഷത്തിനകത്താണ് അതിന് ചിലവായി, ഇരുപത് ലക്ഷത്തോളം രൂപ. പക്ഷേ അത് അന്നത്തെ കാലത്ത് അഞ്ച് കോടിയിലധികം രൂപ കളക്ട് ചെയ്തു എന്നാണ്. അത്ര വലിയ ജനങ്ങൾ സ്വീകരിച്ചൊരു സിനിമയാണ്. ആ പൈസ എടുത്തിട്ടാണ് ഈ റോഡ് നിർമ്മിച്ചത്. റോഡ് മാത്രമല്ല നിർമ്മിച്ചത്, റോഡിൻ്റെ വശത്ത് പിന്നെ ശൗചാലയങ്ങൾ നിർമ്മിച്ചു, അത് കഴിഞ്ഞിട്ട് വാട്ടർ ടാങ്കുകൾ നിർമ്മിച്ചു, പിന്നെ ഇരിക്കാൻ അയ്യപ്പന്മാർക്ക് നടന്നു പോകുമ്പോൾ ക്ഷീണിക്കുമ്പോൾ ഇരിക്കാൻ ഒരു വിശ്രമ കേന്ദ്രങ്ങൾ, ഒന്ന് കിടക്കാനുള്ള ഷെഡുകൾ, ഇതെല്ലാം ഈ ഇതിൻ്റെ കൂടെ സുബ്രഹ്മണ്യം മെരിലാൻഡ് സുബ്രഹ്മണ്യം നിർമ്മിച്ചതാണ്. ആ റോ ആ റോഡ് ഇനിയിപ്പോൾ അൻപത് വർഷം ആഘോഷിക്കാൻ പോകുന്നു. അപ്പോഴേക്കും അതിന് വളരെ വലിയ നേട്ടങ്ങളാണ് ആ റോഡ് വഴി കിട്ടിയത്. ഇപ്പോൾ ഒരുപാട് അയ്യപ്പന്മാർ തിരിച്ചിറങ്ങുന്നത് അതുവഴിയാണ്. കയറുന്നത് എന്തായാലും ഈ പരമ്പരാഗത നട കാനന പാതയിലൂടെ നടന്ന് കയറുമെങ്കിലും കയറാൻ സൗകര്യമാണ്. ഇപ്പോൾ വളരെ സൗകര്യങ്ങൾ പല സ്ഥലങ്ങളിലും പിന്നെ ദേവസ്വം ബോർഡ് ഷെഡുകൾ നിർമ്മിച്ചിട്ടുണ്ട്. മഴ പെയ്താൽ നനയാതിരിക്കാൻ, അതുപോലെ വിശ്രമിക്കാനുള്ള സൗകര്യങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ട്. പണ്ടത്തെ പോലെ അല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പലരും ഇറങ്ങാൻ സൗകര്യമായിട്ട് പെട്ടെന്ന് ഇറങ്ങാൻ, തിരക്കില്ലാതെ ഇറങ്ങാൻ ഈ റോഡാണ് ഉപയോഗിക്കുന്നത്. എന്തായാലും ശബരിമല സീസൺ നടക്കുമ്പോൾ ആ റോഡിന് ഒരു അൻപതാം വർഷം ആഘോഷിക്കാൻ പോകുന്ന പശ്ചാത്തലത്തിൽ അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. അതോടൊപ്പം ആ സിനിമയിലെ ഒരു പാട്ടിനെക്കുറിച്ചും ഞാൻ അറിയാതെ പറഞ്ഞു പോയതാണ്.